ഇന്ന് വന്നതിനൊന്നുമല്ല, വീട്ടിൽ ഒറ്റയ്ക്കിരുന്ന് മടുത്തു. ഇവിടെ വന്ന് ശ്രീദേവിയുമായി കുറച്ചു സമയം വർത്തമാനം പറഞ്ഞിരിക്കാമെന്ന് കരുതി.
ശരി, പറഞ്ഞോളൂ. ഒരാളുടെ മുഷിച്ചിരി തീരാൻ വേണ്ടിയല്ലേ, ഞാൻ കേട്ടേക്കാം. എന്താ പറയാത്തെ?
എന്ത് പറയണമെന്ന് ആലോചിക്കായിരുന്നു.
എങ്കിൽ ആലോചന കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് പോരാമായിരുന്നില്ലേ?
എന്തൊക്കെയോ പറയണമെന്ന് വിചാരിച്ചാണ് വീട്ടിൽ നിന്ന് പോന്നത്. പക്ഷേ ശ്രീദേവിയുടെ അടുത്ത് വന്നപ്പോ എല്ലാം മറന്നുപോയി.
അതൊരു അത്ഭുതമായിരിക്കുന്നല്ലോ.
അത്ഭുതമൊന്നുമില്ല. അഴകൊഴുകുന്ന ഈ മുഖത്ത് നോക്കിയിരുന്നാൽ ആർക്കെങ്കിലും സംസാരിക്കാൻ തോന്നുമോ?
അയ്യോ, പിന്നെ എന്താ തോന്നും?
മനോഹരമായ ഈ ചുണ്ടിൽ ഒരു ഉമ്മ തരാൻ തോന്നും.
ക്ഷമിക്കണം, നിങ്ങൾക്കങ്ങനെ തോന്നിയപ്പോൾ എനിക്കിങ്ങനെയാണ് തോന്നിയത്.
സാരമില്ല, ആ കൈകൊണ്ട് തന്നെ ഈ കവിളിൽ തലോടുമ്പോ വേദന മാറിക്കൊള്ളും.
അപ്പോൾ മരണം വരെ ഈ വേദന കൊണ്ടുനടക്കാൻ ഉദ്ദേശിക്കുന്നു എന്നർത്ഥം.
അല്ല, ആവുന്നത്ര വേഗം ഈ വേദന ഞാൻ മാറ്റും.
നടക്കാത്ത കാര്യം.
നോക്കാം.
ഒരു ഉപകാരം ചെയ്യണം. ഈ സംഭവം എന്റെ ചേട്ടൻ അറിയരുത്.
അറിഞ്ഞാൽ ശ്രീദേവിയെ ശകാരിക്കുമെന്നുള്ള ഭയം കൊണ്ടായിരിക്കും.
ആ ഭയം എനിക്കില്ല. നിങ്ങൾ ജീവിച്ചിരിക്കുമോ എന്ന കാര്യത്തിൽ ഭയമുണ്ട്.
ഓഹോ, അതാണോ? ഏതായാലും ഞാൻ പറയില്ല.
ഞാനും.
അപ്പോ വരട്ടെ.
ഇനി സംസാരിക്കണ്ടേ?
വേണമെന്നില്ല, മുഷിച്ചിൽ തീർന്നല്ലോ.
സന്തോഷം.
കാണാം.
ആപത്തായോ കുഞ്ഞെ? എന്താ മധുരമേ, അവരൊക്കെ ഇവിടുത്തെ വലിയ പണക്കാരാ കുഞ്ഞെ. അതിന് നമുക്കെന്താ?
ഞാൻ പോയിക്കൊള്ളട്ടെ ഡോക്ടർ?
വരണം, അല്പം കാപ്പി കുടിച്ചിട്ട് പോകാം. ഇരിക്കൂ. ഓ, കാപ്പി റെഡി. എങ്ങനെയുണ്ട് എന്റെ കൊച്ചനിയത്തി?
വണ്ടർഫുൾ.
അതാണ് ദിവ്യദൃഷ്ടി.
അല്ലെങ്കിൽ ജ്യോത്സ്യം.
ഇത് രണ്ടുമല്ല, ടെലിഫോൺ.
ടെലിഫോണും?
അതെ, നഴ്സിംഗ് ഹോമിലേക്ക് ഞാൻ ഇപ്പൊ ഫോൺ ചെയ്തതേ ഉള്ളൂ. രണ്ടുപേരും കൂടി പുറപ്പെട്ടിരിക്കുന്നു എന്ന വിവരം കിട്ടി.
ശ്രീദേവി ഇപ്പൊ എന്നെ അന്വേഷിക്കാൻ തുടങ്ങുമെന്ന് ഞാൻ അവിടെ വെച്ച് പറഞ്ഞില്ലേ?
ഇത്രയേറെ സ്നേഹശീലയായ ഒരു സഹോദരിയുള്ള ഡോക്ടർ സത്യത്തിൽ ഭാഗ്യവാനാണ്.
ആ പറഞ്ഞതൊന്ന് എഴുതിത്തരാമോ? ചില്ലിട്ട് സൂക്ഷിക്കാനാ.
ശ്രീദേവി, ഡോക്ടർ മോഹൻകുമാർ പറഞ്ഞത് സത്യമാണ്.
ആ ഡോക്ടർ, ഒരു വലിയ വിശേഷം. വരുന്ന 7-ാം തീയതി എന്റെ ബർത്ത്ഡേ ആണ്. നമുക്കൊന്ന് ആഘോഷിക്കണ്ടേ?
പിന്നെ നല്ല കഥയായി. കഴിഞ്ഞ ബർത്ത്ഡേയുടെ മധുരം ഇപ്പോഴും നാവിൽ നിന്ന് പോയിട്ടില്ല.
ഇപ്രാവശ്യം എനിക്കൊരു പുതിയ ഐഡിയ. നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരെല്ലാം ക്ഷണിച്ച് പുറത്തെവിടെയെങ്കിലും ഒന്ന് കൂടിക്കളയാം. എന്താ?
Very good idea.
നമസ്കാരം ചേട്ടാ. നമസ്കാരം ശ്രീദേവി.
ഡോക്ടർ ഇവനെ അറിയുമോ? ഇവൻ ഞങ്ങളുടെ അമ്മാവന്റെ മകനാണ്, ഉണ്ണികൃഷ്ണൻ.
എനിക്കറിയാം, ഇതിനു മുമ്പ് ഒന്ന് രണ്ട് പ്രാവശ്യം ഡോക്ടർ എന്നെ പരിചയപ്പെടുത്തിയിട്ടുള്ളതല്ലേ?
ചേട്ടോ, ഞാൻ വരുമ്പോഴൊക്കെ ഈ ഡോക്ടർ ഇവിടെ തന്നെ കാണാമല്ലോ.
അത് ശരിയല്ല. ഡോക്ടർ മോഹൻകുമാർ ഇവിടെ ഉള്ളപ്പോഴേ നീ ഇവിടെ വരാറുള്ളൂ എന്നതാണ് സത്യം.
ശ്രീദേവി, നൃത്തം മനോഹരമായിരുന്നു.
Thanks.
കിടന്നാൽ ഇന്ന് ഉറക്കം വരില്ല.
അതെന്താണ്?
മനസ്സ് മുഴുവൻ ശ്രീദേവിയുടെ ചിരിക്കുന്ന മുഖമാണ്. നിൽക്കൂ, ഇന്ന് ചേട്ടന്റെ പിറന്നാളല്ലേ? അനിയത്തിക്ക് എന്റെ ഒരു സമ്മാനം തന്നേക്കാം.
I will kill you. നീ അകത്ത് പോകൂ. Get out.
Thank you.
എന്റെ ജന്മദിനത്തിന് നിങ്ങളെ ക്ഷണിച്ച് എന്തുകൊണ്ടാണെന്നറിയാമോ? അറിയാമോ മിസ്റ്റർ സോമരാജൻ?
അത് ക്ഷണിച്ചവർക്കല്ലേ അറിയൂ.
നിങ്ങളുടെ കെട്ടിടത്തിൽ ഞങ്ങൾ താമസിക്കുന്നതുകൊണ്ടല്ല, അതിന് ഞാൻ വാടക തരുന്നുണ്ട്. നിങ്ങൾ ഈ നാട്ടിലെ ഏറ്റവും വലിയ സമ്പന്നന്റെ മകനായതുകൊണ്ടുമല്ല. പണക്കാരായ പല ആളുകളെയും ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങളൊരു മനുഷ്യനാണെന്ന് ഞാൻ കരുതി.
ഒരു മൃഗത്തെപ്പോലെ ഞാൻ പെരുമാറി, അതെന്നോട് ക്ഷമിക്കണം. ഡോക്ടർക്ക് വിരോധമില്ലെങ്കിൽ ശ്രീദേവിയെ ഞാൻ വിവാഹം ചെയ്തോളാം.
സാധ്യമല്ല.
എന്റെ വീട്ടുകാർ സമ്മതിക്കില്ലെന്ന് കരുതിയിട്ടായിരിക്കും.
നിങ്ങളുടെ വീട്ടുകാരുടെ പണവും സമ്മതവുമെല്ലാം എനിക്ക് പുല്ലാണ്. എന്റെ സഹോദരി വിവാഹം കഴിക്കാനുള്ള യോഗ്യത നിങ്ങൾക്കില്ല.
ഡോക്ടർ ഉദ്ദേശിക്കുന്ന യോഗ്യത എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്റെ ജീവിതത്തിലെ ഒരു വലിയ ആഗ്രഹമാണ് ശ്രീദേവിയെ എനിക്ക് വിവാഹം ചെയ്തു തരണമെന്ന് അപേക്ഷയുണ്ട്.
മിസ്റ്റർ സോമരാജൻ, ഇനി ഒരിക്കൽ കൂടി നിങ്ങളിത് പറയരുത്. ഞാൻ ഈ നാട്ടിൽ വന്ന നാൾ മുതൽ നിങ്ങളെപ്പറ്റി ധാരാളം കഥകൾ കേട്ടിട്ടുണ്ട്. ശ്രീദേവി എന്റെ പ്രാണനാണ്. അവളെ ഇതുവരെ ഞാൻ വളർത്തിക്കൊണ്ടുവന്നത് നിങ്ങളെപ്പോലൊരു വിടന്റെ കയ്യിൽ കൊടുക്കാനല്ല. മേലാൽ നിങ്ങളിവിടെ വരരുത്. നിങ്ങൾ വരുന്നത് എനിക്കിഷ്ടമല്ല. Please get out.
ഞാൻ ആഗ്രഹിച്ചതൊന്നും ഇതുവരെ നടത്താതിരുന്നിട്ടില്ല.
ഭയപ്പെടുത്തുകയാണോ?
അല്ല, ഒരു സത്യം പറഞ്ഞു എന്ന് മാത്രം. വരട്ടെ, ഗുഡ് ബൈ.
ശ്രീദേവി, നീ ഇതുവരെ ഉറങ്ങിയില്ലേ?
ചേട്ടാ,
കരയാതെ. അച്ഛനും അമ്മയും മരിക്കുമ്പോ നീ കുഞ്ഞായിരുന്നു. ഞാൻ എന്റെ തോളിൽ കിടത്തിയാണ് നിന്നെ വളർത്തിയത്. നീ വലുതായി എന്ന ബോധം ഇന്ന് വരെ എനിക്കില്ലാതെ പോയി. ഈ വീട്ടിൽ വരുന്നവരെല്ലാം നല്ലവരാണെന്ന് ഞാൻ കരുതി. എനിക്ക് തെറ്റിപ്പോയി ശ്രീദേവി, എനിക്ക് തെറ്റിപ്പോയി. നടന്നതെല്ലാം നീ മറന്നേക്കൂ.
ചേട്ടാ,
നിന്നെ യോഗ്യനായ ഒരുത്തന്റെ കയ്യിൽ ഏൽപ്പിച്ച ശേഷമേ ഇനി നിന്റെ ചേട്ടൻ അടങ്ങിയിരിക്കൂ. സമാധാനമായി കിടന്നുറങ്ങും.
ഞാൻ സോമരാജ്. ഡോക്ടർ മുഖത്ത് നോക്കി വിടവെന്ന് വിളിച്ചിട്ടും മിണ്ടാതെ പോകുന്ന മനുഷ്യൻ.
നിങ്ങൾക്ക് എന്ത് വേണം?
ഒന്നും വേണ്ട, ഒരു വിവരം അറിയിക്കാൻ വിളിച്ചതാ. നിങ്ങളുടെ പ്രാണനാണെന്ന് പറഞ്ഞ സഹോദരിയുണ്ടല്ലോ, ശ്രീദേവി, അവളെ ഞാൻ എന്റെ എസ്റ്റേറ്റ് ബംഗ്ലാവിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
No, it is impossible.
<laughs> It is possible for me. എനിക്ക് അസാധ്യമായി ഈ ഭൂമുഖത്തൊന്നും തന്നെയില്ല. വിശ്വാസമില്ലെങ്കിൽ നിന്റെ അനിയത്തി കിടന്ന് വിളിക്കുന്ന ഒന്ന് കേട്ടുകൊള്ളൂ.
ചേട്ടാ, ഈ ദുഷ്ടൻ എന്നെ ചതിച്ചിവിടെ കൊണ്ടുവന്ന് മുറിയിലടച്ചിരിക്കുകയാണ്. എന്നെ രക്ഷിക്കൂ ചേട്ടാ, എന്നെ രക്ഷിക്കൂ.
Oh God!
God is far away. ദൈവം വളരെ ദൂരെയാണ് doctor. Good bye.
Hello, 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 you bloody rascal!
ഈശ്വരനെ വിചാരിച്ച് എന്നെ ഉപദ്രവിക്കരുത്, പ്ലീസ്.
എന്താ ഡോക്ടർ ഇതെല്ലാം? എന്താ ഡോക്ടർ?
എല്ലാം പിന്നെ പറയാം ഡോക്ടർ. കുടിക്കാൻ കുറച്ച് വെള്ളം വേണം. ശ്രീദേവി, ഇതാ വെള്ളം കുടിക്കൂ.
എന്താ ഡോക്ടർ, എന്താ ഉണ്ടായത്?
എല്ലാം ഞാൻ പറയാം ഡോക്ടർ. പക്ഷേ മറ്റാരോടും ഇത് പറയില്ലെന്ന് എനിക്ക് ഉറപ്പ് തരണം.
ഇല്ല ഡോക്ടർ, ഞാൻ പറയില്ല. അതിനുവേണ്ടി മരിക്കേണ്ടി വന്നാൽ പോലും പറയില്ല.
എനിക്ക് വേണ്ടിയല്ല, എന്റെ സഹോദരിക്ക് വേണ്ടിയാണ് ഇങ്ങനെ ഒരു ഉറപ്പ് ഞാൻ ആവശ്യപ്പെട്ടത്. ഡോക്ടർ, ഞാൻ ശ്രീദേവിയെ നിങ്ങളെ ഏൽപ്പിക്കാൻ വന്നതാണ്.
വൈ?
ഞാൻ സോമരാജനെ വെടിവെച്ച് കൊന്നു. വരൂ, ഞാനെല്ലാം പറയാം.
ആഹാരം വല്ലതും കഴിച്ചോ മാധവിയമ്മേ?
പാല് കൊടുത്തിട്ട് കുടിച്ചില്ല.
ശ്രീദേവി വിശക്കുന്നില്ലേ? കുറച്ച് പാലെങ്കിലും കഴിക്കണ്ടേ? സ്പൂണിൽ കുറേശ്ശെ കോരിക്കൊടുത്ത് നോക്കൂ, ചിലപ്പോ കഴിച്ചേക്കും.
Good morning doctor.
Good morning.
ഞങ്ങൾ ഡോക്ടർ രാജേന്ദ്രന്റെ വീട്ടിൽ പോയിട്ട് വരികയാണ്. വീട് പൂട്ടിയിട്ടിരിക്കുന്നു. അദ്ദേഹം ഒരു കൊലക്കേസ് പ്രതിയാണെന്നുള്ളവരെ അറിഞ്ഞിരിക്കുമല്ലോ.
അറിയാം.
ഡോക്ടർ രാജേന്ദ്രന്റെ സഹോദരിയല്ലേ ഇത്?
അതെ,
ഇവരെങ്ങനെ ഇവിടെ വന്നു?
ഞാൻ വീട്ടിൽ ചെന്ന് കൂട്ടിക്കൊണ്ടു വന്നതാണ്.
കാര്യം?
അവർക്ക് പെട്ടെന്നൊരു ട്രീറ്റ്മെന്റ് വേണ്ടി വന്നു. സഹോദരൻ കൊലക്കേസിൽ പ്രതിയാണെന്ന് അറിഞ്ഞപ്പോൾ പെട്ടെന്നുണ്ടായ എന്തോ ഷോക്കാണെന്ന് തോന്നുന്നു.
എനിക്ക് അവരെ ഒന്ന് ചോദ്യം ചെയ്യണമല്ലോ.
I am very sorry inspector. അവരുടെ മനസ്സിന്റെ സമനില ആകെ തെറ്റിയിരിക്കുകയാണ്. ഈ നിലയിൽ അവരെ ചോദ്യം ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല.
അപ്പോൾ പിന്നെ എന്ത് ചെയ്യണം?
സുഖമായാലുടൻ ഞാൻ അവരെ സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ടുവരാം.
Thank you doctor. ഇവരെ എന്ന് കൊണ്ടുവരാൻ കഴിയുമെന്ന് പറയാമോ?
നോ, സ്നേഹപൂർവ്വമുള്ള ശുശ്രൂഷ കൊണ്ടേ ഇവരെ പഴയ നിലയിലേക്ക് കൊണ്ടുവരാൻ പറ്റൂ. അതിനൊരു തീയതി നിശ്ചയിക്കാൻ ബുദ്ധിമുട്ടാണ്.
ഡോക്ടർ രാജേന്ദ്രൻ അങ്ങയുടെ സുഹൃത്താണ് അല്ലേ?
അതെ, വളരെ അടുത്ത സുഹൃത്ത്.
അദ്ദേഹം ഇപ്പോൾ എവിടെ ഉണ്ടെന്നറിയാമോ? അറിയാമെന്നോ അറിയാമെങ്കിൽ തന്നെ പറയില്ലെന്നോ?
എങ്ങനെ ധരിച്ചാലും തരക്കേടില്ല. ഏതായാലും ഒരു കുറ്റവാളിയെ അന്വേഷിക്കേണ്ടത് രോഗിയുടെ മുറിയിൽ വെച്ചല്ല.
ഓൾറൈറ്റ്, ഞങ്ങളിങ്ങനെ ഇടയ്ക്കൊക്കെ ഒന്ന് ബുദ്ധിമുട്ടിച്ചെന്നിരിക്കും. ക്ഷമിക്കേ നിവൃത്തിയുള്ളൂ. വരട്ടെ.
ഓക്കെ. മാധവിയമ്മേ, പാലെടുത്തോണ്ട് വരൂ. ശ്രീദേവി, ശ്രീദേവി,
ഡോക്ടർ? അതെ, ഞാൻ തന്നെ മോഹൻകുമാർ. എന്റെ അനുജത്തിക്ക് എങ്ങനെ ഇരിക്കുന്നു?
ക്ഷമിക്കണം doctor, we are trying our level best. പക്ഷേ ശ്രീദേവി ഇതുവരെ ശബ്ദിച്ചിട്ടില്ല.
ഡോക്ടർ, ശ്രീദേവി, ശ്രീദേവി, നിനക്കെന്നെ മനസ്സിലായില്ലേ? ഞാൻ നിന്റെ രാജേട്ടനാണ്. നീ എന്താ ഒന്നും മിണ്ടാത്തത്?
ഇവിടെ വന്നതിന് ശേഷം എപ്പോഴും ഈ ഇരിപ്പാണ്. ആരെങ്കിലും മാറ്റിയിരുത്തിയാൽ അവിടെ ഇരിക്കും.
ഈശ്വര, എന്റെ അനുജത്തി നീ എന്തിനിങ്ങനെ ശിക്ഷിക്കുന്നു? ഇനി ഞാൻ എന്ത് ചെയ്യും?
അങ്ങൊരിക്കലും മനോധൈര്യം കൈവിടരുത്. അങ്ങൊരു വലിയ ഡോക്ടർ.
പക്ഷെ എന്റെ കൊച്ചനിയത്തിന്റെ മുമ്പിൽ ഞാൻ വെറും ഒരു ചേട്ടൻ മാത്രമാണ്. ഇവളുടെ പ്രാണനാണ് ഡോക്ടർ. ഇവളുടെ ഇങ്ങനൊരു അവസ്ഥ കണ്ടുകൊണ്ട് ഞാൻ എന്തിന് ജീവിക്കണം ഡോക്ടർ?
ഡോക്ടർ,
ഡോക്ടർ, എന്റെ അനുജത്തിയോട് എന്നെ ഒന്ന് ചേട്ടാന്ന് വിളിക്കാൻ പറയൂ ഡോക്ടർ. അവളുടെ ശബ്ദം ഞാൻ ഒന്ന് കേട്ടുകൊള്ളട്ടെ ഡോക്ടർ. ഡോക്ടർ പറയൂ doctor, please please doctor, please.
Doctor please, അങ്ങൊരു കൊലക്കേസിൽപ്പെട്ടിരിക്കുകയാണ്. ഈ വീടിനെ കുറിച്ച് പോലീസിന് സംശയവും. ഏത് സമയത്തും പോലീസ് ഇവിടെ വരാവുന്നു.
വരട്ടെ, പോലീസ് എന്നെ പിടിച്ചുകൊണ്ട് തൂക്കിക്കൊല്ലട്ടെ. എന്റെ അനുജത്തിനെ ഇങ്ങനെ കണ്ടുകൊണ്ട് എനിക്കിനി ജീവിക്കണം ഡോക്ടർ. മരണം കൊണ്ടെങ്കിലും ഞാനൊന്ന് രക്ഷപ്പെടട്ടെ.
അങ്ങ് എല്ലാ നിലയിലും എന്നെക്കാൾ എത്രയോ ഉന്നതനാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. പെട്ടെന്നുണ്ടായ വിഭ്രാന്തി കൊണ്ട് അങ്ങ് പോലീസിൽ പിടികൊടുക്കുന്നെന്നിരിക്കട്ടെ. ഈ നിലയിൽ കഴിയുന്ന ശ്രീദേവിയുടെ ഭാവി എന്താണ്?
ക്ഷമിക്കണം മോഹൻകുമാർ, എന്റെ അനുജത്തിന്റെ നില കണ്ടപ്പോ പെട്ടെന്ന് ഞാൻ എന്നെ തന്നെ മറന്നുപോയി. ഞാനങ്ങനെ മറക്കാൻ പാടില്ല. എങ്ങനെയെങ്കിലും എന്റെ അനുജത്തെ രക്ഷിക്കണം. അതിനുവേണ്ടി ഞാൻ ജീവിക്കണം. ഒരിക്കലും ഞാൻ പോലീസിൽ പിടികൊടുക്കാൻ പാടില്ല.
Doctor, doctor.